അങ്ങനെ ദേ Aussie amma family വ്ലോഗിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്നത്?
നമ്മളെവിടെയാന്ന് എല്ലാവരും കാണിച്ചു കൊടുത്തേ.
ഏ ഷിജാൻഡി,
അതെ
നമ്മുടെ ഷിജാന്റിനെ കണ്ടു കിട്ടി കേട്ടോ.
ഷിജാൻഡി
എല്ലാവർക്കും ഭയങ്കര സംശയമല്ലേ, ഷിജാന്റി ഇന്ത്യയെ, ഷിജാന്റിയെ കണ്ടില്ല.
എവിടെയായിരുന്നു ഷിജാൻഡി?
അതെ, ആ ഷിജാന്റി എങ്ങനെ ഓൾ ഇന്ത്യ കറങ്ങി നടക്കുമായിരുന്നു
കാനഡ, അമേരിക്ക?
അതെ,
അല്ലേ? ഓ സോറി, ഓൾ ഇന്ത്യ അല്ല,
ഞാൻ പിള്ളേരുടെ കൂടെ
അതെ
ഷിജാന്റി മൊത്തം കറക്കമായിരുന്നു.
അങ്ങനെ പോയതല്ലേ.
അതെ അതെ. 2 ദിവസമായുള്ളല്ലോ വന്നിട്ട്
2 ദിവസമായുള്ളൂ
2
ഷിജാൻഡി.
വന്നിട്ട്.
ദിവസമായുള്ളൂ.
ഞങ്ങളോട് വെച്ച് ഷിജാൻഡി ആയിട്ട് ഞങ്ങൾ തന്നെ വഴക്കാണോ, ഷൈജാൻഡി ആയിട്ട് വഴക്കാണോ, ഇവർ അമ്മയുടെ
ആണോ? ഓ ആണോ? അല്ല, ഞാനിങ്ങനെ കമന്റ് നോക്കുമ്പോ ഷിജിയാൻറ്റി എന്ന് കാണുമ്പോ എനിക്ക് എന്നാ സന്തോഷം തന്നെ. ഇതിനകത്ത് ഷിജിയാൻറ്റി എഴുതി വന്നിട്ടില്ലേ?
അതെ അതെ അതെ. എന്റെ പൊന്നു പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കുന്നു ഷിജാൻഡി, ആൻമരിയും അച്ചു ഭാവി.
സുഖമായിട്ടിരിക്കുന്നു. പോകുന്നതിന്റെ ഒരു സങ്കടം മാത്രം.
ആ അതെ അല്ലേ.
സുഖമായിട്ടിരിക്കുന്നവര്.
ഷിജാൻഡി ഞങ്ങൾക്ക് നല്ല സൂപ്പർ കട്ടൻ ചായ എടുക്കാം കേട്ടോ.
അല്ല, കാപ്പി തുടങ്ങുവാണ് ഞങ്ങള്.
ഞങ്ങളൊന്ന് എറണാകുളം പോയിട്ട് വന്നാ.
അതെ, എറണാകുളം പോയിട്ട് വന്ന് ഷിജാന്റി ഞങ്ങൾ വന്നിട്ട് കാണാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ.
അപ്പോഴത്തേക്കും ഷിജാൻ്റെ അടുത്ത്
അതുകൊണ്ട് ഇപ്പോൾ ഷിജാൻ്റെ അടുത്ത് വന്ന് കയറി. ഇപ്പം നാളെ രാവിലെ ഇവർക്ക് പോകണമല്ലോ.
പോണം. ഞങ്ങൾ അതിന് ശേഷം ദേ കുറച്ച് ബോണ്ടയും കുറച്ച് കടികളൊക്കെ മേടിച്ചിട്ട് വന്നു.
അതും വേണ്ട, അത് ഞാൻ നമുക്ക് പാത്രത്തിലൊക്കെ തരാം.
ഷിജാൻ്റെ ഏറ്റവും ഇഷ്ടം, ഞാൻ ബേക്കറി മേടിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു ഷിജാൻ്റെ ഏറ്റവും ഇഷ്ടം ഏറ്റവും ബോണ്ട,
അല്ല, ഈ മഴയത്ത് ചൂട് കാപ്പിയും ഇതുപോലെ ബോണ്ട,
അതെ അതെ, മഴയത്ത് കട്ടനും ബോണ്ടയും.
ഉള്ളിവട കാര്യങ്ങളൊക്കെ.
പരിപ്പ് വട, ബജ്ജി ഉണ്ടോടാ?
ഞാൻ കുറച്ച്
ബജ്ജി ഇല്ലമ്മേ, ബജ്ജി ഇല്ല, ബജ്ജി മേടിച്ചില്ല.
ഓക്കെ ഓക്കെ.
ബജ്ജി അവിടെ ചൂടുള്ള ഇല്ലായിരുന്നു.
അങ്ങനത്തെ എല്ലാവർക്കും അങ്ങനത്തെ സാധനമല്ലേ കൂടുതൽ ഇഷ്ടം. നല്ല ചൂടുള്ള കഴിക്കാൻ, കേക്കും അതും ഇതൊക്കെ കഴിക്കുന്നേക്കാളും നല്ലതാണല്ലോ എന്നോർത്ത് ഞങ്ങളതാ കേട്ടോ വാങ്ങിച്ചേ.
അതെ അതെ. ആ നിമിഷം എറണാകുളം പോയിട്ട് വന്നിട്ട് നീ ടയർഡായടി.
ഭയങ്കര ടയേർഡായി ചായ. നാളെ പോകണമെന്ന് ഓർക്കുമ്പോ അതിന്റെ വിഷമാന്ന് തോന്നുന്നു.
സത്യം. ഞങ്ങള് നാളെ പോവാട്ടോ ഷിജാൻഡി.
ഞാൻ എന്നാ ചെയ്യുന്നത്?
ഹായ് ബോണ്ട,
അതെ, പോണ്ട.
നല്ല ബോണ്ടായിരുന്നു കേട്ടോ.
നല്ല മഴയെ ചൂട് പോണ്ടേ.
നമ്മള് ചായ, നമ്മുടെ പലഹാരങ്ങള്, ബോണ്ട, ഇതന്നെ ശരി. നട്ട്സോ?
നട്ട്സാണ്,
ഓ ഹണി നട്ട്സ്, ബിസ്ക്കറ്റ് എല്ലാം ഉണ്ട് കേട്ടോ.
കാനഡ വിശേഷം എന്നാ, കാനഡ നല്ല രസമാണ്.
ആണോ?
കൊച്ചുങ്ങളുള്ളതുകൊണ്ട് അതിലും രസമാണ്.
ഷിജാന്റെ വന്നെ 2 മാസം മുന്നേ ഞാൻ പോയായിരുന്നു അവിടെ ആൻമരിയുടെ സർപ്രൈസ് ആയിട്ട് നമ്മൾ നമ്മുടെ ആൻമരിയുടെ ഒക്കെ അടുത്ത് പോയില്ലേ.
ആ, എന്നോട് പിള്ളേര് പറഞ്ഞല്ലോ, നീയല്ലേ ആദ്യം ചെന്നത്. ആ
അപ്പം ആൻമരിയുടെ അമ്മയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ.
അതെ, അൻമരിയുടെയും ഐശ്വര്യയുടെയും അലീനയുടെയും.
ഷിജാനിന്റെ ആദ്യം അലീനയുടെ 3 പിള്ളേരുടെ 3 ഏഞ്ചൽസിന്റെ അമ്മയാണ് കേട്ടോ.
അതെ, 3 ഏഞ്ചൽസ്.
കണ്ടാ പറയോ അല്ലേ, അമ്മയുടെ അനിയത്തിയല്ലേ, പിന്നെ എങ്ങനെ മോശം പറയൂല്ലേ?
അതെ അതെ അതെ. ചർമ്മം കണ്ട പ്രായം തോന്നിക്കില്ല.
ചർമ്മം കണ്ട പ്രായം തോന്നിക്കൂല.
കാരണവന്മാരുടെ മിടുക്കായിരിക്കും അല്ലേ?
ബ്യൂട്ടീഷ്യൻ ഞങ്ങൾ ചെയ്യാറില്ല ഷിജാനി.
അതെ അതെ
ഷിജാന്റെ ബ്യൂട്ടീഷ്യൻ ആണ്, എങ്കിലും ഞങ്ങൾ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറില്ല അല്ലേടി?
അതെ, നല്ല സൂപ്പറായിട്ട് എന്താ മേക്കപ്പും ബ്യൂട്ടി അല്ലേ, ബ്യൂട്ടി പരിപാടികളും ബ്യൂട്ടി പാർലറും ടൈലറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ. പാർലറും ടൈലറിങ്ങും ഒക്കെ കുഞ്ഞു കുഞ്ഞായിട്ട്.
ഞാനിപ്പോ അത് ഓപ്പൺ അല്ല, ഓപ്പൺ ആണോ?
ആ, ഇനി ഓപ്പൺ ആക്കണം മോനെ. പോയതിൻ്റെ പേരിൽ ഞാനത് അടച്ചായിരുന്നു.
ആ ആ അതല്ലേ.
ഇനി നമുക്കത് ഓപ്പൺ ആക്കണം. അങ്ങനെ ഒത്തിരി നാൾ കൂടി ഞങ്ങൾ വീണ്ടും ഒന്നിക്കുവാ.
അതെ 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 അതെ.
പുതിയ ചാനലൊക്കെ ആയി ഷിജാൻഡി.
ഇനി ഇതാ ഇവരൊക്കെ പോവും, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ ഷിജാൻഡി പുതിയ ചാനലൊക്കെ ഇനി നിങ്ങൾക്ക് നിങ്ങളെ അടിച്ചു പൊളിച്ച് വീഡിയോ.
അതേടാ. എടാ, ഞാൻ ഈ നടുക്ക് നിൽക്കും.
ആ ആ അത് തന്നെ.
അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ചാനലാ. എനിക്കിഷ്ടമാ, എനിക്ക് അങ്ങോട്ടും തെറ്റാ ഇങ്ങോട്ടും തെറ്റാ.
ഇഷ്ടംപോലെ ചാനലുകളുണ്ട് നമ്മുടെ അല്ലെ?
അതെ അതെ.
ഫാമിലിയില് വ്ളോഗേഴ്സ് ഫാമിലിയാണ്.
കൊറേ പേര് പറയുന്നത് ഷിജി ആന്റി എന്ന് വിളിക്കും. ശരിക്കും ഷിജി ആന്റി ഞാനാട്ടോ, മറ്റേത് ഷെയ്ജി ആന്റിയാ.
ഷിജാൻറ്റി ശരിയാ, ഷെയ്ജാൻറ്റിയാ. ഷെയ്ജാൻറ്റി കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്ക് ഷെയ്ജാൻറ്റി വന്നപ്പോ ഷിജാൻറ്റി ഷിജാൻറ്റി എന്നല്ല വിളിക്കുന്നത്.
ഔവ്വാ. അപ്പൊ ഷെയ്ജി ആന്റി പറഞ്ഞു എന്റെ പേരിൽ നിന്റെ. അപ്പൊ സാരമില്ല, ഒരു ഐയും എയും തമ്മിലുള്ള വ്യത്യാസം.
അതെ, ഇത് IG അല്ലേ?
അതെ, ഇത് IG, ഇത് ഷിജി, അത് ഷെയ്ജി, പിന്നെ ബിജി.
ആ ഷിജി, അതെ ബിജി,
ആ കുഞ്ഞുമാലി.
ഇടയ്ക്ക് ഒരാളുണ്ട്, ഒരു ഷാജി.
പിന്നെ ഷാജി.
അതെ, ഷാജി ഉണ്ട് കേട്ടോ.
ഷാജിനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല കേട്ടോ അല്ലേ?
ഇല്ലില്ല, ഷാജിനെ സർപ്രൈസ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും കാണാമെന്ന്
ആ ഇല്ല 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 ഇല്ല. അതെ അതെ അതെ.
എന്തെങ്കിലും കാണാമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ?
വിശ്വസിക്കുന്നു.
ഷാജിനെ ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് കാണണം, ഷാജിനെ നിങ്ങൾ സർപ്രൈസ് ആയിട്ട് കാണണം.
അതെ,
ഞങ്ങൾ കണ്ടിട്ട് വേണ്ടേ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഒരു ദിവസം നമുക്ക് എല്ലാവരും കാണിക്കാം അല്ലേ?
അതുകൊണ്ട് അതെ, അവൻ അമേരിക്കയിലാട്ടോ,
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, അമേരിക്കയിലാണ്, ഇവിടെ ഇല്ല കേട്ടോ അല്ലേ?
അതുകൊണ്ടാണ്.
നമുക്ക് കാണിക്കാമായിരുന്നു.
അതെ, എല്ലാരും ചോദിക്കുന്നുണ്ടല്ലേ?
അതെ അതെ, ഇനി അത് പിണക്കമാണോന്ന് ഓർക്കല്ലേ.
അതെ, ആരും ആരോടും പിണക്കമില്ല അല്ലേ ശരി?
അതെ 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 അതെ. ഞങ്ങൾക്ക് പിണങ്ങിയിരിക്കാൻ ആ പിന്നെ ഇല്ല, പിന്നെ എന്നാ രസമിരിക്കണേ.
ഇല്ല, പിണക്കില്ല, ഞങ്ങൾ ചുമ്മാ അങ്ങോട്ട് കൊതിയൊക്കെ കുത്തൂലടി. പിണക്കില്ലാത്ത എല്ലാവരും ഞങ്ങൾ കൊതി കുത്തും.
അതെ,
പക്ഷെ കൂടി വന്നാ ഒന്നല്ലേ 2 ദിവസം.
ഞങ്ങളെ വലിയ സംഭവത്തിനല്ല.
കൂടി വന്നാൽ 2 അല്ലേ 3 വർഷം അല്ലേ ശരി?
അതെ, ഞങ്ങൾ പിണക്കുന്ന എന്തിനാന്നറിയാമോ? നിസ്സാര കാര്യത്തിന്. നീ ഇന്ന് അങ്ങോട്ട് പോയപ്പോ ആ ചുരിദാർ ഇടാന്ന് പറഞ്ഞിട്ട് നീ നേടി മറ്റേ കളറിട്ടെ, അങ്ങനത്തെ കാര്യത്തിന് പിണങ്ങുന്ന ഓരോ ഒരു ചേട്ടത്തിനിത്തിമാരൊക്കെ നമ്മളായിരിക്കും അല്ലേ?
ആ
അതെ അതെ.
അതെ
നിസ്സാര കാര്യത്തിന്
മമ്മി പറയേ, നമ്മുടെ കാവങ്കണ്ട മമ്മി പറയേ, ഉള്ളി തൊട്ട് പൊളിച്ച കാര്യത്തിനായി പെണ്ണുങ്ങൾ പിണങ്ങുന്നത്.
അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾ മൂന്നുപേരുടെ കൂടെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല കേട്ടോ. ഇവര് ഫുൾ ടൈം സംസാരം.
അല്ല അല്ല, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഞാനായിരുന്നു. ഇപ്പൊ ഞാൻ തോറ്റുപോയി.
ഞാൻ
ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന ഞാനും.
ആ ഏറ്റവും കുറച്ച് IG ഒന്നും മിണ്ടിയായിരുന്നേൽ ഓർത്തോണ്ട് നടക്കുന്ന ദേ IG ഇവിടെ ഒന്നും
ആ വീട്ടിലെ,
അതെ
അല്ലാണ്ട ഇതാണ്.
അതെ അതെ, ആ വീട്ടിലെ ഏറ്റവും മിണ്ടിയല്ലാത്തതും ഏറ്റവും അല്ല ഏറ്റവും ഇതായിട്ട് നിന്നതും വലിയ ഫാഷനോ ഒന്നുമില്ല.
അതെ അതെ. കല എന്ന് പറയുന്ന രണ്ടക്ഷരം ഇല്ലാത്തതും അല്ലേ
ആ കല കൊലയുണ്ടായിരുന്നു, കലയില്ലായിരുന്നു.
ഞങ്ങളൊക്കെ കൺമഷി ഒരു കുപ്പി ഒരു ദിവസം എഴുതി ചെയ്തോളാ, ഇത് തൊട്ടു പോലും ഇല്ലായിരുന്നു.
മുടി ചെയ്യാത്തതും.
വിജയന്തി അല്ലേ ഓസിയമ്മയുടെ അനിയത്തി.
അതുപോലെ തന്നെ കഴിഞ്ഞ തവണ വന്നപ്പം നിങ്ങളെല്ലാവരും കൂടെ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ഒട്ടും സമയം കിട്ടിയില്ല കേട്ടോ. ഈവൻ ഷെയ്ജാൻറ്റിനെ ആയാലും ഒറ്റ പ്രാവശ്യം നമ്മൾ കണ്ടുള്ളൂ അല്ലേ?
അതേടാ, അത് ശരിക്കും അതെ അതെ. ആ ആ ആ
അത് ഭയങ്കര ഒരു മിസ്സിങ് ആണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ശരിയാക്കാമേ.
അതെ അതെ, എല്ലാരും തിരക്കുകളാണ്.
സാരമില്ല, നമുക്കടുത്ത പ്രാവശ്യം. അല്ല, അന്നേരം ഒരു കുഴപ്പമില്ലടാ, കാരണം എല്ലാ തവണയും നമ്മളല്ലേ കൂടുന്നത്. ഇത്തവണ നിങ്ങളുടെ ഫാമിലി ശരിക്കും കറക്റ്റ് കൂടാൻ പറ്റി, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ.
കറക്റ്റ്. ആ അതെ അതെ. ആ
അത് ഞങ്ങൾക്ക് സന്തോഷമായി. കാരണം എന്നാ വെച്ചാൽ നമ്മളെപ്പോഴും കാണും, നിങ്ങളിങ്ങനെ വല്ലപ്പോഴല്ലേ വരുന്നേ, അത് രസമായിട്ടുണ്ട്.
വരുന്ന ശരിയാ. ആ ദേ ഇവിടെ അവൻ.
നിങ്ങള്
ആ റോയിങ്ങളെ ഹായ്.
ഹായ്.
റോയിങ്ങളെ ഹായ്. റോയിങ്ങള് നാണാട്ടോ മിണ്ടാനായിട്ട് അല്ലേ? മിണ്ടാൻ നാണാ.
അതൊക്കെ ഞങ്ങൾ മാറ്റിയെടുക്കും കേട്ടോ, ഒക്കെ
അതെ അതെ
അതൊക്കെ ഞങ്ങള് മാറ്റി വഴി.
മാറ്റിയെടുക്കും.
അതെ
ഒട്ടും മിണ്ടിയ നാടൻ ആയിരുന്നു പലരും വന്നിട്ടുണ്ട്, ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്.
അതെ
ഞാൻ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
അതെ അതെ. ഇവളുടെ ഫേവറേറ്റ് അങ്കിളാട്ടോ മിറയുടെ അല്ലേ?
അതെ
അതെ അതെ, റോയികൾ വെച്ചാൽ ഭയങ്കര.
അതെ.
ഞാൻ നീ ഇല്ലാതെ അവിടുന്ന് ആദ്യം മിറേനെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ മിറ റോയിയുടെ അടുത്ത് മാത്രമേ ഇരിക്കുള്ളായിരുന്നു.
ജീവന. ആ
ഞങ്ങൾ എവിടെയെങ്കിലും ടൗണിൽ കറങ്ങാൻ പോണേ റോയിയുടെ അടുത്ത് കൊണ്ടുപോയി വിട്ടിട്ട് പോയിരുന്നു.
ഇത് കണ്ടാ
അതെ അല്ലേ?
അത്ര ഇഷ്ടമായിരുന്നു.
ഇത് അടുത്തവരും കൂടിയിട്ടുണ്ടോ റോയിങ്ങളുടെ കൂടെ? ഡിവു ഇത് ആരുടെ കൂടെയാണ് ഇരിക്കണേ? ഇതെന്നെ കാണിക്കണേ വേണോ? വാവേനെ ഉറക്കുവാണോ ഒറ്റടി ബിയറിനെ? ആ ഡിവു ഇവിടെ ഒരു കമ്മലിടാനുള്ള ശ്രമമായിരുന്നു ഷിജാന്റെ റിയോ ന്യൂസ്.
പോണ വഴി ഫുൾ ഞാൻ പിടിച്ചോണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെ ഷിജാനെ കൊണ്ട് ഇടിപ്പിച്ചു.
നീ ഇവിടുന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഇടാൻ ശ്രമിച്ച കമ്മലാട്ടോ.
ഞാൻ എന്തോരം നിന്നെ പിടിച്ച് പിടിച്ച് എന്റെ ചെവി വേദന, അവിടെ ചൂടായിരിക്കും ചെവി. സത്യം പറഞ്ഞപ്പോ
ഞാൻ ഊതി ഊതി അങ്ങോട്ട്
അയ്യോ, ഇനി എന്നാ പരിപാടി?
ഷിജാന്റെ ഊതി ഊതി കയറി ഇടിപ്പിച്ചു തന്നു കേട്ടോ.
നിനക്ക് ഡ്രസ്സ് എടുക്കണ്ടേ?
ഡ്രസ്സ് ഞങ്ങൾക്കൊരു നാളെ
അയ്യോ, നാളെ പോകുന്ന കാര്യം ഓർക്കാൻ വയ്യ. എനിക്കാണെങ്കിൽ മഴ കൂടെ കണ്ടിട്ട് നിൽക്കാൻ
നിങ്ങളെന്തിനാ
പോണേന് മുന്നേ
തോന്നുന്നു, പോരാൻ തോന്നുന്നില്ല.
ഓർക്കണേ, ഞങ്ങളെ വിഷമിച്ചാ പോരെ.
എന്നാ നമുക്കൂടെയൊക്കെ പോയാലോ?
അതെ, നിങ്ങളും വന്നേ.
നിങ്ങളും പോരുന്നേ.
വരൂടാ, ഒരു ദിവസം ഞങ്ങളും വരും.
എപ്പോ? അതെ, അടുത്ത ഇനി ഓസ്ട്രേലിയ കേട്ടോ ഷിയാൻഡി.
അതെ അതെ, സത്യം.
അതെ അതെ അതെ,
ഒരു ഷർട്ടും ജുബയും കൂടെ എടുക്കണം കേട്ടോ ഓണത്തിന് അവിടെ ഇടാനായിട്ട്.
ആണോ? ഓണം അല്ലേ?
ഓണത്തിനിടാനായിരുന്നു.
അതിന് പോണ വഴിക്ക് മേടിച്ചോണ്ട് പോണം. പയ്യെ ഇറങ്ങിയാലോ അമ്മേ? ഷാൻഡി ഞങ്ങൾ പോക്കോട്ടെ, കണ്ട്
അപ്പൊ ഹാപ്പി ഓണം
അതെ
കാണാൻ പറ്റില്ല ഒത്തിരി.
മോളെ.
അതെ അതെ അതെ, ഹാപ്പി ഓണം.
കേട്ടോ.
Thank you. പോണതിന് മുന്നേ നിങ്ങളെല്ലാവരും ഒരു സൂത്രം കൂടെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഷിജാനയുടെ വീട്ടിൽ വന്നപ്പം കാണിക്കാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അമ്മേ എന്നാ സംഭവം എന്നാ കാണിച്ചു കൊടുത്തേ.
എന്നാടാ
ഇവിടെ തൊട്ട് തുടങ്ങിക്കോ.
ഇതെന്റെ പപ്പായി,
ആ അത് അമ്മയുടെ പപ്പായി, അത് അമ്മ.
ഇതെന്റെ മമ്മി.
അയ്യോ കാണിക്കണ്ടായിരുന്നല്ലോ ഷിജാൻഡി, ഇതിപ്പോ കാണിക്കാൻ പോയത് പ്രശ്നമായ കേട്ടോ.
ഞാനിങ്ങനെ കൊണ്ടുപോയി വെച്ചത് അമ്മ കണ്ടില്ലായിരുന്നു.
അമ്മ ഇപ്പോഴാട്ടോ കണ്ടത്.
ഇത് ഞങ്ങളുടെ പപ്പയുടെ അച്ഛനും അമ്മയും.
പപ്പായുടെ പപ്പായും പപ്പായുടെ മമ്മി.
ഞങ്ങൾ മൊട്ടയമ്മയെന്നാണ് വിളിക്കുന്നത്.
ആ
അച്ഛൻ എന്നായിരുന്നു, അച്ഛനും അമ്മയും.
ആ ആ
ഇത് മമ്മിയുടെ ചാച്ചൻ, മമ്മിയുടെ അമ്മയും.
മമ്മിയുടെ ചാച്ചനും മമ്മിയുടെ അമ്മയും.
ഇത്രയും പേരെ എനിക്കറിയാം.
അമ്മേനെ കണ്ട മമ്മിയുടെ അമ്മേനെ പോലെയാണ് ചെറുതായിട്ടിരിക്കണം അല്ലേ? ശരി അല്ലേ?
അതെല്ലാവരും പറയായിരുന്നു.
അത് ചെറുപ്പത്തിൽ എല്ലാവരും പറയായിരുന്നു, മമ്മി പറയായിരുന്നു ഞാൻ മമ്മിയുടെ അമ്മനെ പോലെയൊക്കെ ഇരിക്കണേന്ന് പറയായിരുന്നു.
മമ്മിയുടെ അമ്മയുടെ പേരാ
സത്യം ശരിക്കും കേട്ടോ, മമ്മിയുടെ അമ്മേനെ പോലെ. അതുപോലെ ഇത് നമ്മുടെ റോയിങ്ങളുടെ പപ്പയാട്ടോ.
എടാ. ആ അതെ, റോയിങ്ങളുടെ അപ്പച്ചന്,
ആ
ഞാൻ പപ്പായിനെയും മമ്മിനെയും കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് നോക്കാതെ ഇരിക്കുമായിരുന്നു കേട്ടോ.
അവരുടെ വല്യപ്പനും വല്യമ്മയും.
എനിക്ക് നോക്കാൻ പറ്റില്ല, അതുകൊണ്ട് നോക്കാതെ ഇരിക്കും.
ആണോ? അമ്മയോട് കയറി വരാൻ പറഞ്ഞിട്ട് അമ്മ കയറി വരില്ല, അത് ഭയങ്കരമായിട്ട്.
ഞാൻ പപ്പായി വീട്ടിൽ പോയപ്പോൾ കിട്ടിയവരെയൊക്കെ പറക്കിക്കൊണ്ട് വെച്ചു.
അതല്ലേ, ഞങ്ങക്ക് രണ്ടെണ്ണം പെറുക്കിക്കൊണ്ട് വരാൻ പാടില്ലായിരുന്നു.
നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാമല്ലോ. ഇതെല്ലാം പിള്ളേരുടെ
ആ ആ ഹാ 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 ഓ ട്രോഫീസ്
ആ കുട്ടി പാടി മേടിച്ചതാ മരിച്ചത്. എല്ലാവരും ഉണ്ട് കേട്ടോ, 10 പേരുടെ ഉണ്ട്.
അടിപൊളി അടിപൊളി. എല്ലാം കലാകാരികളാട്ടോ.
അപ്പോൾ ഇതേ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചാച്ചൻ നല്ല ഫസ്റ്റ് ചേമ്പൊക്കെ പുഴുങ്ങി വെച്ചു കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ടോ
അടിപൊളി.
കാന്താരിമുളക് പൊട്ടിച്ച് വെച്ചു കേട്ടോ.
നിമിഷം കുറെ നാളായിട്ട് ചേമ്പ് തിന്നണം എന്നുള്ള ആഗ്രഹം പറയാം.
ആ നിമിഷോട് ചാച്ചൻ ഇന്നലെ ചോദിച്ചു, നിമിഷം ഇനി നിമിഷയ്ക്ക് എന്തേലും കഴിക്കാനുണ്ടോ, നിമിഷയ്ക്ക് എന്തേലും ഒരു ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചപ്പം നിമിഷ ചേമ്പ് പറഞ്ഞു.
ആണോടി?
ആ അതെ അതെ, ചാച്ചൻ പക്ഷേ അല്ല, ഇതിനു മുമ്പ് ചാച്ചൻ നോക്കുന്നുണ്ടോ എനിക്ക് ചേമ്പ് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ ചാച്ചൻ പോണ വഴിയൊക്കെ എല്ലാ കടകളും ചോദിക്കുന്നുണ്ടായിരുന്നു ചേമ്പുണ്ടോ ചേമ്പുണ്ടോ എന്ന് കേട്ടോ.
ആ ആ
തന്നെ എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആ
എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ.
ആ ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി കേട്ടോ.
അയ്യോ സത്യം.
എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു 5000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ.
അതെ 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 അതെ
അതുപോലെ നമ്മുടെ വീഡിയോയും ഒത്തിരി പേര് കണ്ടു, അതിന് ഒത്തിരി thanks.
അതെ അതെ നിങ്ങൾ അതെ അതെ നിങ്ങളെല്ലാവരും ഇത്രയും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാട്ടോ പറഞ്ഞേ.
അതെ.
ഒരുപാട് സന്തോഷമുണ്ടായി, ഒരുപാട് സന്തോഷം.
ആ
പിന്നെ നാളെ ഇവരൊക്കെ പോവും. ഇനിയിപ്പോൾ ഇവർ എല്ലാവരോടും കൂടി എൻ്റെ ഒരു ബ്ലോഗ് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ആ
ഇനിയിപ്പം ഞാനുള്ള സമയമൊന്നുമില്ല. നാളെ രാവിലെ ഇവർ പോകണം. അതുപോലെ തന്നെ കമൻറ്റ് എഴുതിയവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഹൃദയം നിറഞ്ഞ നന്ദി.
അതെ, thank you. എത്ര കമന്റ് 500 600 കമന്റാ.
അതെ അതെ ആ അതെ അതെ, ഞാൻ അതിനൊന്നും റിപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇച്ചിരി തിരക്കല്ല, അറിയാലോ. ഞാൻ എല്ലാം വായിച്ച് എല്ലാം വേണ്ട പോലെയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതെ, സമയം പോലെ ചെയ്തോളാം.
അതൊക്കെ നമുക്ക് സമയം പോലെ റിപ്ലൈ ആക്കാം.
ഇപ്പം ഞങ്ങൾക്ക് അത് ഒന്നും കാണുന്നുണ്ട്, അതിന് റിപ്ലൈ ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്.
എല്ലാ കമന്റും നമ്മൾ കാണുന്നുണ്ടല്ലോ. പക്ഷെ
അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും എന്തോരം അല്ലേ രാജാ, ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ.
ആ, തീർച്ചയായിട്ടും.
സത്യത്തിൽ ഞാൻ പേടിച്ച് പേടിച്ച് പേടിച്ചത് തന്നെ.
എല്ലാവർക്കും thank you.
എനിക്കാണെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പൊ ധൈര്യമുണ്ട്, ഇപ്പൊ വെച്ച് സന്തോഷം.
ഇപ്പൊ ധൈര്യമല്ല അമ്മയ്ക്ക്?
ഇവരങ്ങനെ കൂടെ ഉണ്ട് എന്നെനിക്കൊരു തോന്നൽ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ ആകുമെന്നൊന്നും അറിഞ്ഞില്ലായിരുന്നു.
അത് കുഴപ്പമില്ല അമ്മ. ഏതായാലും നമ്മുടെ ചാനലൊക്കെ അടിപൊളിയായിട്ട് അല്ലേ വീഡിയോസ് ഒക്കെ നന്നായിട്ട് കയറി.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
എല്ലാവർക്കും thank you. Nimisha super പാട്ടുകൂടെ പാടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാവോ?
രാജ കുറേ നേരമായി നമ്മളിപ്പം ചേമ്പ് വന്നപ്പോ തൊട്ട് പുഴി നേരെ കുളിപ്പിക്കുക.
Thank you. ആ ചാച്ച മുളക് പൊട്ടിച്ച് സൂപ്പർ കേട്ടോ.
മുളകൊട്ടിച്ച് നല്ലതാണ്. പക്ഷേ ഇങ്ങനെയല്ല, ഞാൻ കഴിക്കുമ്പോൾ ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്.
ആ മീഞ്ചാറ്
ഇച്ചിരി മീൻചാറും കൂടെ ഒഴിക്കും.
ആ മിജാർ ഇരിപ്പുണ്ട്.
മീഞ്ചാറ് തൈരും അല്ലേ?
ആ മീൻചാറോ തൈരോ എന്തെങ്കിലും ഒഴിച്ചാൽ ഇച്ചിരി നന്നായിരിക്കും.
അതെ അതെ അതെ,
ആ സൂപ്പർ.
അടിപൊളി. ഓ, ഒന്നും പറയില്ല, സൂപ്പർ, അടിപൊളി.
ആ എനിക്ക് വയ്യ ഈ മഴയത്ത്, എനിക്കാണെങ്കിൽ കൊതിയായിട്ട് വെള്ളം
ഓ, പോകാനേ തോന്നുന്നില്ല. അവിടെ തന്നെ അങ്ങ് നിന്നാലോന്ന് നിശ്ചിതതാമസം.
നമുക്ക് നിൽക്കാന്നേ.
നിൽക്കാം.
സത്യം സത്യം, ഇവരായിട്ട് ഇവര് പോകുന്ന ഓർക്കുമ്പോൾ ഞങ്ങൾക്കും ചിന്തിക്കാനൊന്നും പറ്റില്ല.
ഇന്ന് നിറമോള് വന്ന് എന്നോട് ചാച്ചാ പന്നിക്കുഞ്ഞെന്ന് വിളിച്ചേ.
ആ
അവൾക്ക് എപ്പോഴും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും, അമ്മേ എന്നെ അമ്മച്ചി എന്നെ പന്നിക്കുഞ്ഞെന്ന് വിളിക്കാവോ? അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പന്നിക്കുഞ്ഞെന്ന് വിളിക്കണേ.
അവൾക്ക് പോവാന്ന് അറിയുന്ന ചെറിയൊരു സൂചന ഉണ്ടെന്ന്, അതുകൊണ്ട് അവള് ഭയങ്കര ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക.
ഉണ്ട് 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 ഉണ്ട്.
ഭയങ്കര സ്നേഹം കൂടുതലല്ലേ ഇപ്പം?
കൂടുതലാ. അതെ അതെ അതെ
അതൊന്നും സാരമില്ലെന്നേ, നമുക്കിനിയിപ്പം
അതെ അതെ
അതെ, നിങ്ങൾക്ക് അങ്ങോട്ട് വരാലോ.
അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരുമൊക്കെ ചെയ്യാലോ അല്ലേ?
അതെ അതെ അതെ.
എപ്പോൾ അങ്ങോട്ട് വരാം, എപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം.
ഞങ്ങൾ ചിലപ്പം കാണാണ്ടിരുന്ന സമതല തെറ്റി എൻ്റെ പുറകെ തന്നെ ഒരു സംശയമുണ്ട് കേട്ടോ. സത്യം പറയാൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ അറിയത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പോരാ, എപ്പോഴും പോരാ. നിമിഷ നല്ലൊരു പാട്ട് പാടി നമ്മൾ നമ്മുടെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? Thank you Nimisha, super പാട്ടാണ്. അപ്പോൾ ദേ ഞങ്ങൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. അടുത്തൊരു ദിവസം സൂപ്പറായിട്ട് വീഡിയോ. നാളെ തന്നെ നമുക്ക് വരാൻ പറ്റില്ല കേട്ടോ,
അതെ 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 അതെ. ഞങ്ങൾ ഈ ഇവർ പോകണ വിഷമത്തിൽ നിന്നൊക്കെ ഒന്ന് കര കയറി കഴിഞ്ഞാൽ ഉടനെ ആ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്ന കേട്ടോ.
നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതെ കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ബാക്കി എന്തോ കമന്റ് ചെയ്യണം, ബാക്കി എന്തൊക്കെ ഷെയർ
ഷെയർ ചെയ്യണോ?
ഷെയർ ചെയ്യണം.
ചെയ്യണം.
ഷെയർ ചെയ്യാൻ മറക്കരുത്. നീ എല്ലാം പറഞ്ഞല്ലോടി.
അതെ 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 അതെ.
അപ്പം അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ചാച്ച, അമ്മ, നിമിഷ.
Bye bye.
ഇവിടെ നേരത്തേക്ക് മീൻകറിയും കൂടെ കൊണ്ടുവന്നു. ആ കൈയിട്ട് വാരി കഴിക്കുക.
അടിപൊളി. പിടിച്ചോറി കേട്ടോ, പിടിച്ചോറി.
എനിക്കൊരു കഷ്ണം വെച്ചേക്കണേ അമ്മേ. ചാച്ച
ഞാൻ നോക്കിക്കൊണ്ടിരുന്നോ?
നിന്നോട് പറഞ്ഞാ മതി, ഇവളാ ഏറ്റവും കൂടുതൽ.
തിരിച്ചു വരാം.